എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ച ജില്ലയിലെ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സ്ഥാപനങ്ങളിലെ ആയുഷ് ജീവനക്കാരെ അനുമോദിച്ചു. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ കാണിച്ച ശുഷ്കാന്തിയും അർപ്പണബോധവുമാണ് ഈ അംഗീകാരത്തിന് കാരണമെന്ന് മന്ത്രി പറഞ്ഞു.
ഭക്ഷണ ക്രമീകരണം തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ കേരളം ഇന്ത്യ ലോകത്തിന് തന്നെ മാതൃകയായി മാറുന്ന ഒരു ആരോഗ്യ കേരളമായി മാറ്റിയെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ അലക്ഷ്യമായ ജീവിതക്രമങ്ങൾ, നമ്മുടെ അശ്രദ്ധ, ഭക്ഷണ രീതി, ജീവിത രീതി, ഇതെല്ലാം കൂടി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നതാണ്. അത് മാറ്റി നമ്മുടെ ജീവിതചര്യകളും ജീവിതക്രമങ്ങളും ഭക്ഷണ രീതിയും കുറേ കൂടി ഗുണകരമായും ശാസ്ത്രീയമായും പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ കേരളം ലോകത്തിന് മാതൃകയായി തീരും. അത്രയേറെ ഗുണകരമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. ഈ അനുമോദനവും ഈ അംഗീകാരവും നിങ്ങളുടെ ഈ കർമ്മരംഗത്ത് കൂടുതൽ കൂടുതൽ മുന്നിട്ട് പോകാനും മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങളുടെ ഈ കർമ്മ സന്ദേശം മറ്റുള്ള സഹപ്രവർത്തകരിലേക്ക് കൂടി സംഗ്രഹിപ്പിക്കാൻ കഴിയുന്ന ഒരു ഘടകമാക്കി മാറ്റാൻ കഴിയുമെന്നാണ്.
ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson M V Sreejini അധ്യക്ഷയായി. അസിസ്റ്റന്റ് കളക്ടർ എഹ്തെദ മുഹസിർ മുഖ്യാതിഥിയായി. ദേശീയ ആരോഗ്യ ഗുണനിലവാര സൂചികയിൽ എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ച പതിനെട്ട് ആയുഷ് സ്ഥാപനങ്ങളിലെ മെഡിക്കൽ ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആയുഷ് ജീവനക്കാർ എന്നിവരെയാണ് അനുമോദിച്ചത്. ഗവൺമെന്റ് ആയുഷ് ഡിസ്പെൻസറികളായ അഞ്ചരക്കണ്ടി, ചെമ്പിലോട്, കതിരൂർ, കാങ്കോൽ, മാങ്ങാട്ടിടം, മയ്യിൽ, പന്ന്യന്നൂർ, പട്ടുവം, പെരളം, പൊയിലൂർ, ശിവപുരം, തില്ലങ്കേരി, ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറികളായ അഞ്ചരക്കണ്ടി, ധർമ്മടം, കല്യാശ്ശേരി, മട്ടന്നൂർ, തലശ്ശേരി, വെള്ളോറ എന്നിവയാണ് എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ച ആയുഷ് സ്ഥാപനങ്ങൾ. പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ നടത്തിയ ജില്ലാതല ക്വിസ് മത്സരത്തിന്റെയും യോഗ റീൽസ് മത്സരത്തിന്റെയും വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി. കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ programme manager doctor K C Ajith Kumar, I S M ജില്ലാ മെഡിക്കൽ ഓഫീസർ ജഷി ദിനകരൻ, I S M ജില്ലാ quality nodal officer doctor P K Mithun, homeopathy ജില്ലാ quality nodal officer doctor T G Manoj Kumar, I S M senior superintendent K C Mahesh എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.